സംവാദങ്ങളെ ഭയക്കുന്ന, ചോദ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ ഒറിജിനൽ ശിഷ്യനാണ് താനെന്ന് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് മുതലാളി തെളിയിച്ചു. തിരുവനന്തപുരത്ത് ഇതുവരെ ഒരു വികസനവും ഉണ്ടായിട്ടില്ലെന്നും താൻ എം പി ആയാലേ ഇവിടെ വികസനം വരൂ എന്നും തള്ളിമറിച്ച് നടക്കുന്ന രാജീവ് മുതലാളിക്ക് അക്കാര്യങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ എം പി ആയ ശശി തരൂരിനോട് നേരിട്ട് ചോദിക്കാനും ശശി തരൂരിനെ പൊളിച്ചടുക്കാനുമൊക്കെയുള്ള ഒരവസരം കിട്ടിയപ്പോൾ ആശാൻ നൈസായി അങ്ങ് മുങ്ങി. ശശി തരൂരിനോട് സംവദിക്കാൻ ഭയന്ന് ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനമായ the new Indian express സംഘടിപ്പിച്ച സ്ഥാനാർത്ഥി സംവാദ പരിപാടിയിൽ നിന്ന് അവസാന നിമിഷം ഓടി ഒളിച്ചു കളഞ്ഞു ഈ ഭീകരനായ രാജീവ് മുതലാളി.
നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൺ the way ആണ്. മറ്റേ സ്ഥാനാർത്ഥി എന്തോ ബുദ്ധിമുട്ട് കാരണം ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. ആൻഡ് I think തരൂരിനോട് ഡിബേറ്റ് നടത്താനായിട്ട് ചില ആൾക്കാർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ലാപ്ടോപ്പും എക്സൽ ഷീറ്റും പ്രൊജക്ടറും ഒക്കെ ആയിട്ടാണ് നടപ്പ്. തിരുവനന്തപുരത്തിൻ്റെ വികസനത്തെക്കുറിച്ച് തൻ്റെ കാഴ്ചപ്പാടുകൾ ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ, ശശി Tharoor ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ. അങ്ങനെയെങ്കിൽ ശശി തരൂരിനോട് നേരിട്ട് ചോദിക്കാനുള്ള ഒരു അവസരമാണല്ലോ ഈ പ്രമുഖ മാധ്യമ സ്ഥാപനമായ ഇന്ത്യൻ എക്സ്പ്രസ് ഒരുക്കിയത്. അവിടെ പന്ന്യൻ രവീന്ദ്രൻ വന്നു, ശശി തരൂരുമായി അവർ രണ്ടുപേരും തിരുവനന്തപുരത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങൾ പങ്കുവച്ചു. ഓരോരുത്തർക്കും അഭിപ്രായം പറയാനുള്ള വേദി ഒരുക്കി കൊടുത്ത ആ ഇടത്തേക്ക് വരാതെ ഏകപക്ഷീയമായി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ഡയലോഗ് അടിച്ച് നടക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഒരു പേടിച്ചു തൂറിയാണ് എന്നുള്ള കാര്യം ആ പരിപാടിയുടെ അവതാരകനായെത്തിയ ഇന്ത്യൻ എക്സ്പ്രസിലെ മാധ്യമ പ്രവർത്തകൻ തന്നെ ചൂണ്ടിക്കാട്ടി. നാണം കെട്ട പരിപാടി എന്നല്ലാതെ എന്തു പറയാൻ.
നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൺ the way ആണ്. മറ്റേ സ്ഥാനാർത്ഥി എന്തോ ബുദ്ധിമുട്ട് കാരണം ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. ആൻഡ് I think തരൂരിനോട് ഡിബേറ്റ് നടത്താനായിട്ട് ചില ആൾക്കാർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ശശി Tharoor ഒന്നും ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്നവർ ആ ശശി തരൂരിന്റെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയല്ലേ വേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കാൻ തിരക്കിട്ട് ഓടുകയായിരുന്നു എന്നൊക്കെയാണ് സംഘപരിവാറുകാർ ഇതിനെ ന്യായീകരിക്കാൻ പറയുന്നത്. നമ്മൾ ഷെഡ്യൂൾ ചെയ്ത ഒരു പരിപാടിയിൽ നിന്ന് അവസാന നിമിഷം മുങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവിടെ പ്രതിരോധിക്കാനുള്ള ആയുധമില്ലാത്തത് കൊണ്ടാണ് എന്ന് വ്യക്തം. ശശി തരൂരിനെ പോലെ ഒരാളോട് തിരുവനന്തപുരത്തിന്റെ വികസന കാര്യത്തിൽ സംവദിക്കാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ട് മുങ്ങിയതാണ് എന്ന് ആ പരിപാടി സംഘടിപ്പിച്ച മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകർക്ക് ബോധ്യമായി, അവിടെ എത്തിയ ആളുകൾക്ക് ബോധ്യമായി.
രാജീവ് ചന്ദ്രശേഖർ വെറും ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ള കാര്യം തിരുവനന്തപുരത്തുകാർക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ബോധ്യപ്പെടാൻ ഈ പരിപാടി സഹായകരമായി. പന്ന്യൻ രവീന്ദ്രൻ വന്നല്ലോ, ശശി Tharoor ഉം പന്ന്യൻ രവീന്ദ്രനും ചൂടേറിയ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടല്ലോ. എന്തേ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരാൾക്ക്, വികസനത്തിന്റെ അപ്പോസ്തലനാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരാൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ത്രാണിയില്ലാതെ പോയി? അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില മാധ്യമ സമ്മേളനങ്ങളിൽ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ മുട്ടിട്ടിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്ന് ടൈം രാജ്യസഭാംഗമായിരുന്നിട്ട്, കേന്ദ്രമന്ത്രിയായിരുന്നിട്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്ത കർണാടകയ്ക്ക് വേണ്ടിയോ അദ്ദേഹം എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരിക്കുന്ന കേരളത്തിന് വേണ്ടിയോ എന്തെങ്കിലും ഒരു വൻകിട പദ്ധതി സ്വന്തം ഇച്ഛാശക്തിയോടുകൂടി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. കേരളത്തിൽ എന്ത് ചെയ്തതെന്ന് ചോദിച്ചാൽ കർണാടകയിലല്ലായിരുന്നോ ഞാൻ ജനപ്രതിനിധിയായിരുന്നത് എന്നുള്ള ചോദ്യം. ഇനി കർണാടകയിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ കേരളത്തിലെ എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരുന്നില്ലേ എന്ന് അവിടുത്തുകാരോട് പറയും. ഈ രണ്ടിടത്തുകാരും കൂടി ഒരുമിച്ച് ചോദിച്ചാൽ ഞാൻ കേന്ദ്രമന്ത്രിയായിരുന്നത് കൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു മേഖലയ്ക്കായി മാത്രം ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. എന്നാൽ എവിടെയെങ്കിലും ചെയ്തതായി പറയാമോ? അതിനുള്ള കെൽപ്പില്ലാത്ത ഒരാൾ. കംപ്ലീറ്റ് ഉടായ്പകൾ. സോഷ്യൽ മീഡിയയിൽ കാശിന്റെ ബലം കൊണ്ട് നടത്തുന്ന തള്ളിമറിക്കലുകളല്ലാതെ ഒന്നുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു ആയുധവും കയ്യിലില്ലാത്ത ഒരാളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒടുവിലത്തെ ഉദാഹരണമായി മാറി ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ പരിപാടിയിൽ നിന്നുള്ള ഒളിച്ചോട്ടം.
നമ്മുടെ ldf സ്ഥാനാർത്ഥി ഉടനെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓൺ the way ആണ്. മറ്റേ സ്ഥാനാർത്ഥി എന്തോ ബുദ്ധിമുട്ട് കാരണം ലാസ്റ്റ് മിനിറ്റ് അദ്ദേഹം ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. ആൻഡ് I think Tharoor ഇനോട് ഡിബേറ്റ് നടത്താനായിട്ട് ചില ആൾക്കാർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
B J P സ്ഥാനാർത്ഥി രാജീവ് മുതലാളിയുടെ അന്താരാഷ്ട്ര തള്ളു കാരണം തിരുവനന്തപുരത്തുകാർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഗുജറാത്തിലും യു പിയിലുമൊക്കെ ഉള്ളതുപോലെ ഏതോ അവികസിതമായ ഒരു കൊണ്ണി മണ്ഡലമാണ് എന്നുള്ള മട്ടിലാണ് രാജീവ് മുതലാളിയുടെ തള്ള്. ഇനി മുതലാളി വിചാരിച്ചിട്ട് വേണം ഈ തിരുവനന്തപുരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി തീർക്കാൻ എന്ന ഭാവത്തിലാണ് ആശാനങ്ങ് വച്ചു കീച്ചുന്നത്. പവർ പോയിന്റ് പ്രസൻറ്റേഷനും ഒരു കെട്ട് കടലാസുകളും ഒക്കെ ആയാണ് ഈ സാധാരണക്കാരായ മനുഷ്യരുടെ മുന്നിലൊക്കെ പോകുന്നത്. തിരുവനന്തപുരത്തെ രക്ഷിക്കാനുള്ള സകലമാന പ്രോജക്റ്റ് റിപ്പോർട്ടുകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടത്രേ. ഈ തള്ള് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് വളരെ സിമ്പിളായി ഒരു ചോദ്യം രാജീവ് മുതലാളിയോട് തിരുവനന്തപുരത്തെ വോട്ടർ എന്ന നിലയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകാൻ മുതലാളിക്കോ മുതലാളിയുടെ പാർട്ടിക്കോ സാധിച്ചാൽ സകലമാന വിയോജിപ്പുകളും മാറ്റിവെച്ച്, വിയോജിപ്പുകളെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്നവരാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്നുള്ള ആ വിയോജിപ്പുകൾ മാറ്റിവെച്ച്, വർഗീയതയുടെ അപ്പോസ്തലന്മാരാണ് എന്നുള്ള വിയോജിപ്പ് മാറ്റിവെച്ച്, തിരുവനന്തപുരത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു ദൈവദൂതനാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ചിന്തിച്ച് രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഈ ചോദ്യത്തിന് തൃപ്തികരമായി ഉത്തരം നൽകണം. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ പതിനെട്ട് വർഷമായി കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. സ്വതന്ത്ര അംഗമായി, പിന്നീട് ബി ജെ പിയുടെ പ്രതിനിധിയായി. കേന്ദ്രത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനവും വഹിച്ചു. ഈ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ എം പി ഫണ്ടിൽ നിന്ന് ഷെഡ് കെട്ടിക്കൊടുക്കലും കെട്ടിടം കെട്ടിക്കൊടുക്കലും മറ്റ് ചെറിയ ചെറിയ ഹൈമാസ്റ്റ് ലൈറ്റ് പോലെയുള്ള പരിപാടികൾ നടത്തലും ഒഴികെ ഈ രാജ്യത്തിൻ്റെ പൊതുവികസനത്തിന് ഉതകുന്ന തരത്തിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ ഇവിടുത്തെ സ്കൂളുകൾ അന്താരാഷ്ട്രമാക്കണം, ഇവിടുത്തെ തൊഴിലില്ലായ്മ ഇല്ലാതാക്കണം, ഇവിടുത്തെ കടലോരത്തെ സംരക്ഷിക്കണം, ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, അങ്ങനെ പൊതുസമൂഹത്തെ ഒട്ടാകെ ബാധിക്കുന്ന തരത്തിൽ ആ നാടിനെ ഏറ്റവും നന്നായി മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ഉതകുന്ന തരത്തിൽ ഈ മുതലാളി തൻ്റെ പ്രയത്നത്തിലൂടെ കൊണ്ടുവന്ന ഒരു മൂന്ന് പദ്ധതികളുടെ പേര് പറയാമോ? കർണാടകയുടെ ഏതെങ്കിലും ഒരു ഓരത്ത് അദ്ദേഹം കൊണ്ടുവന്ന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചാലും മതി. ഇനിയിപ്പോൾ കേരളത്തിൽ അദ്ദേഹം എം പി ഒന്നും അല്ലാതിരുന്നത് കൊണ്ട് കേരളത്തിൽ എനിക്ക് വികസനമൊന്നും നടത്താൻ പറ്റില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു. ഒ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിലൂടെ മത്സരിക്കുമ്പോൾ അന്തസ്സോടുകൂടിയാണ് ആ മനുഷ്യൻ മത്സരിച്ചത്. ഇവിടെ അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിക്കുന്നത്, സത്യസന്ധമായി മാന്യമായി രാജീവ് ചന്ദ്രശേഖരന് പറയാമോ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനി നടപ്പിലാക്കും എന്ന് പറയുന്നതിന് സമാനമായ ഏതെങ്കിലും ഒരു വികസന പദ്ധതി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വന്തം പ്രയത്നത്തിൽ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു കോണിൽ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്യാൻ തയ്യാറാണ്.